രണ്ടായിരത്തി ആറിലാണ് ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുന്നത്. ആ കാലഘട്ടത്തിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ അത്ഭുതകരമായ മാറ്റങ്ങളായിരുന്നു. എനിക്ക് ദൈവത്തോടുള്ള ഏറ്റവും വലിയ കടപ്പാടുകളിലൊന്ന് അവിടുന്ന് എൻ്റെ മേൽ ചൊരിഞ്ഞ ശ്രേഷ്ഠമേറിയ അഭിഷേകത്തിൻ്റെ പേരിൽ തന്നെയാണ്. എല്ലാ ദിവസവും ഈ ആത്മനിറവ് പ്രാപിച്ചവനെന്ന നിലയിൽ എൻ്റെ സന്തോഷത്തിൽ അന്യഭാഷ പറയുകയും പ്രാർത്ഥിക്കുകയും കുറേ സമയം കർത്താവിനോട് കൂടെ സ്പെൻഡ് ചെയ്യുകയെല്ലാം ചെയ്യാറുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ ജീവിത വഴികളിലേക്ക് പോകും. പ്രയാസങ്ങളും ഒത്തിരി പ്രശ്നങ്ങളുള്ളൊരു സമയത്ത് അതാത് ദിവസത്തെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുകയും വിശ്വാസം എഴുതി വെക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥിരം പരിപാടി അന്ന് ജീവിതത്തിലുണ്ട്. പക്ഷെ ഒരു ദിവസം വളരെ ഹൃദ്യമായ നിലയിൽ കർത്താവിനോടൊരു ചോദ്യം ചോദിച്ചു. നിൻ്റെ ഇന്നത്തെ ഈ ഒരു ദിവസം എന്നോടുകൂടെ നിനക്ക് ഏറ്റവും സന്തോഷകരമായിരിക്കാൻ, ഏറ്റവും സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ മോനെ ക്രിസ്റ്റി നിനക്ക് കഴിയുമോ? ഈ ഒരു ചോദ്യം എൻ്റെ ജീവിതത്തിലുണ്ടാക്കിയ ഒരു ചലനം ഭയങ്കരമായിരുന്നു. കാരണം ദൈവത്തിൻ്റെ അനോയിൻറ്റിങ് എൻ്റെ മേലുണ്ടെങ്കിലും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഒരു പോക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ആ പോക്കിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിച്ചിരുന്ന ഒരു യാത്ര അതല്ലായിരുന്നു. ഞാൻ അവിടുത്തോടൊപ്പം എൻ്റെ ജീവിതം ആസ്വദിക്കണമെന്ന് ദൈവം വളരെ ആഗ്രഹിച്ചു. ആ ദൈവത്തിൻ്റെ ആഗ്രഹത്തെ ദൈവം എന്നോട് തുറന്നു പറയുകയും ചെയ്തു. അവിടെ മുതലാണ് ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ജീവിതം ഞാൻ അവസാനിപ്പിച്ചത്. പിന്നീട് ക്രിസ്തു എന്നിൽ ജീവിക്കുന്ന, യേശു എന്നിൽ ജീവിക്കുന്ന ജീവിതത്തിന് വേണ്ടി എന്നെ ഞാൻ തുറന്ന് സമർപ്പിച്ചതും അവിടെയാണ്. ആ നാളുകളിൽ വായിച്ചൊരു പുസ്തകമാണ് ചാൾസ് പ്രൈസ് എന്ന ദേവദാസൻ്റെ യേശുവിന് വേണ്ടി ജീവിക്കുന്നത് നിർത്തൂ, പകരം യേശു നിന്നിൽ ജീവിക്കട്ടെ. വലിയ മാറ്റമാണ് എൻ്റെ ജീവിതത്തിൽ ആ കാലഘട്ടം മുതൽ സംഭവിച്ചത്. ഇന്ന് രാവിലെ ഈ ദൈവിക ആലോചന കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും ഞാൻ ചോദിക്കുകയാണ്, ഒരുപാട് സങ്കടങ്ങളും പ്രശ്നങ്ങളും ഇന്ന് നിങ്ങൾക്ക് കാണാം. ഈ ഒരു ദൂത് കേട്ട് ആശ്വസിക്കുവാനും ആത്മാവിൻ്റെ ഒരു ബലം ഉൾക്കൊള്ളാനും എൻ്റെ കാര്യം കർത്താവെ ഒന്ന് പരിഹരിക്കുമോ അല്ലെങ്കിൽ പ്രതിപാദിക്കുമോ എന്നുള്ള ഒരു ചോദ്യവുമായിട്ടാണ് നിങ്ങൾ ഇന്ന് ഇതിന് മുമ്പിലിരിക്കുന്നത്. എന്നാൽ വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ ആത്മാവ് കാലങ്ങൾക്ക് പുറകിൽ എന്നോട് ചോദിച്ച ആ ചോദ്യം കഴിഞ്ഞ ദിവസം ഒരിക്കൽ കൂടി എന്നോട് ആവർത്തിച്ചു. ഒത്തിരി ശുശ്രൂഷയുടെ തിരക്കാണ്, യാത്രയാണ്, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആ യാത്രക്കിടയിൽ പിന്നെയും ഒരിക്കൽ കൂടി ആവർത്തിച്ചു, ഹേ ക്രിസ്റ്റി, എന്നോട് കൂടെ നിനക്ക് നിൻ്റെ ഇന്നത്തെ ഈ ഒരു ജീവിതത്തെ ആസ്വദിക്കാൻ കഴിയുന്നുണ്ടോ?
ആ ഒരു ചോദ്യം പിന്നെയും ജീവിതത്തിൽ ഒരു സ്വസ്ഥതയാണ് നൽകുന്നത്. കർത്താവിനോടുകൂടെ ഇന്നത്തെ നിങ്ങളുടെ വർത്തമാനകാല ജീവിതം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ വേറെ എന്തിനൊക്കെയോ വേണ്ടിയുള്ളൊരു ഓട്ടമാണ്. നമുക്കൊക്കെ കുറച്ചൊക്കെ അങ്ങ് ഒഴിവാക്കാം. എന്നിട്ട് ഇന്നത്തെ ഈ ഒരു ജീവിതം ആസ്വാദനം എന്ന് പറയുന്ന വാക്കിൽ നിന്നും ദൈവസന്നിധിയിൽ ആരംഭിക്കാം. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ ഒരു വാക്ക് എത്ര പേർ കേട്ടു? കേട്ടവരെല്ലാം ഒരു ആമേൻ പറയുക. എൻ്റെ ജീവിതം ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കണമെന്നല്ല, എങ്ങനെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയും മുന്നോട്ട് പോകണമെന്നുള്ളതല്ല, എവിടെയൊക്കെയോ അത് അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കണമെന്നുമല്ല, ഞാനത് നന്നായിട്ട് ആസ്വദിക്കണം. കാരണം ഇന്നത്തെ ഈ ദിവസം എനിക്ക് സമ്മാനിച്ചത് എൻ്റെ കർത്താവാണ്. നമുക്ക് ഇന്നത്തെ ഈ ദിവസം തന്നത് യേശുവാണ്. എന്തിനു വേണ്ടി തന്നു? നാം സന്തോഷിക്കാൻ വേണ്ടി. സ്നേഹം നിറഞ്ഞ എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഒത്തിരി ആത്മാർത്ഥതയോടെ ഒത്തിരി സന്തോഷത്തോടെ കർത്താവായ യേശുക്രിസ്തു നൽകുന്ന ഈ വലിയ സമാധാനത്തിലേക്ക്, ഇന്നത്തെ ഈ പ്രവചന ദൂതിലേക്ക് നിങ്ങളെ ഞാൻ വളരെ ആത്മാർത്ഥമായി എൻ്റെ പൊന്നേശുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവം ഈ ദിവസം സൃഷ്ടിച്ചതിൻ്റെ പുറകിൽ ഭൂമിയിൽ എന്തെല്ലാം വലിയ കാര്യങ്ങൾ നടക്കുമോ അതിനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറയട്ടെ, എൻ്റെ കൊച്ചു ജീവിതത്തിൽ എൻ്റെ ജീവിതമാകമാനം സന്തോഷങ്ങളാൽ നിറയ്ക്കപ്പെടേണ്ടതിന് വേണ്ടിയാണ് ദൈവം ഇന്നത്തെ ഈ ദിവസത്തെ അണിയിച്ചൊരുക്കിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ യാഥാർത്ഥ്യം എന്നോട് പറഞ്ഞത് സാക്ഷാൽ ദൈവത്തിൻ്റെ വചനമാണ്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിലേക്ക് നാം നമ്മുടെ ശ്രദ്ധ തിരിക്കുമ്പോൾ ആ തിരുവെഴുത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വചനം അതിങ്ങനെയാണ്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനം. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. അടുത്ത വാക്യം ശ്രദ്ധിച്ചു കേൾക്കൂ. ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക. ഹാ, ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ നമ്മുടെ വർത്തമാനകാലത്തെ ആസ്വദിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മുൻപ് പറഞ്ഞതുപോലെ എങ്ങനെയൊക്കെയോ അങ്ങ് ഒഴിവാക്കി തീർക്കാൻ വേണ്ടിയല്ല, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അങ്ങ് ആ കടമ്പ കടക്കാൻ വേണ്ടിയല്ല, എങ്ങനെയെങ്കിലും അങ്ങ് കുടിക്കും മക്കളെ, ആ പനി മാറാൻ വേണ്ടിയല്ലേ. പണ്ട് മരുന്ന് തരുമ്പോൾ അമ്മ പറയും, മക്കളെ കുടിക്ക്, അത് കയ്പാണെന്നറിയാം, എന്നാലും കുഞ്ഞ് സുഖപ്പെടാനല്ലേ. ആ നിലയിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ എന്നോർത്ത് കയ്പ് നീരുകൾ കുടിച്ച ഒത്തിരി ഏടുകൾ നമുക്ക് നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ പറയാനുണ്ട്. ആ ജീവിതാനുഭവങ്ങളുടെ ഏടുകളിൽ നിന്നുകൊണ്ട് കർത്താവ് നമ്മളോട് പറയുന്നു, ഞാൻ മധുരം തരാം, നിന്റെ ജീവിതത്തെ എനിക്ക് മധുരമാക്കാൻ കഴിയും, ആസ്വാദ്യകരമാക്കാൻ കഴിയും. ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്ത സന്തോഷത്തിൻ്റെ തീവ്രത അതിലെനിക്ക് തരാൻ പറ്റും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ചെയ്ത ആദ്യത്തെ അത്ഭുതം എന്താ? പറഞ്ഞേ, ആദ്യത്തെ അത്ഭുതം എന്താ?
കാനായിലെ കല്യാണ വീട്ടിൽ നിലച്ചുപോയ ആ വീടിൻ്റെ ആഘോഷത്തെ കർത്താവ് തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതായത് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. ആരാ യേശു? നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയോ നിന്നുപോയ, വംശനാശം നേരിട്ട, അന്നം പറ്റ അറം പറ്റിപ്പോയ, അങ്ങനെ അതാ ശരി, അറം പറ്റിപ്പോയ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ആഘോഷങ്ങളെ, സന്തോഷങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്നവൻ. ഹല്ലേലൂയ. ഇന്ന് ഈ ദൈവിക ആലോചന കേൾക്കുന്ന കുടുംബങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ പറയട്ടെ, നിന്റെ വീടിൻ്റെ അകത്തെ തീർന്നു പോയെന്ന് നീ പറയുന്ന സന്തോഷത്തെ എൻ്റെ കർത്താവ് ഇന്നത്തെ ഈ ദിവസം പിന്നെയും പുനരാരംഭിക്കാൻ പോകുകയാണ്. ഹാ, ഗ്ലോറി ടു ജീസസ്. എവിടെയൊക്കെ നീ ദുഃഖിതനായി തീർന്നിരിക്കുന്നു, എത്രമാത്രം വേദനയുടെ ആഴം നിന്റെ മനസ്സിനുണ്ടോ, ആഴമേറിയ മനസ്സിൻ്റെ വേദനകളെ കണ്ടിട്ട് കർത്താവ് ഇന്ന് എവിടെയോ വിദൂരതയിൽ നിലച്ചുപോയ നിന്റെ ജീവിതത്തിൻ്റെ ആനന്ദാവസ്ഥയെ സന്തോഷത്തോടെ കൂട്ടിച്ചേർക്കാൻ പോകുകയാ, പുനഃസ്ഥാപിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഇസ്രായേലിൻ്റെ ജീവിത യാത്രാ വഴികളിൽ കാലങ്ങൾ അവർ പ്രവാസികളായി കിടക്കുന്ന സമയമുണ്ട്. ആ പ്രവാസ കാലഘട്ടങ്ങളിലേക്ക് അവരെ നയിച്ചതൊക്കെയും അവരുടെ ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള അവിശ്വസ്തതയും ആ പിന്മാറ്റ മനോഭാവങ്ങളുമെല്ലാമായിരുന്നു. പക്ഷേ ആ പിന്മാറ്റാനുഭവങ്ങളിൽ തകർന്നു പോയ ആ ജനതയെ ദൈവം കൈയൊഴിയുകയായിരുന്നില്ല. ബൈബിൾ പിന്നെയും ചോദിക്കുന്നുണ്ട്, ദൈവം തൻ്റെ ജനത്തെ തള്ളിക്കളഞ്ഞുവോ? ഒരു നാളുമില്ല. പ്രവാസത്തിൻ്റെ വേദനയിൽ നിന്നും ദൈവം അവരെ മടക്കി കൊണ്ടുവരികയായിരുന്നു. നമ്മുടെ യേശു ജീവിതത്തിൽ എവിടെയൊക്കെയോ മുറിഞ്ഞുപോയ നമ്മളുടെ സന്തോഷങ്ങളെ നമ്മുടെ ലൈഫിലേക്ക് പിന്നെയും കണക്ട് ചെയ്ത് തരുന്നവനാണ്. ആരാ യേശു? നിലച്ചുപോയ സന്തോഷങ്ങളെ പുനരാരംഭിക്കുന്നവനാണ്. ആരാണ് യേശു? തല താഴ്ത്തുന്ന ജീവിതാവസ്ഥകളുടെ നടുവിൽ നമ്മുടെ തലയെ ആനന്ദത്തോടെ ഉയർത്തുന്നവനാണ്. ഇനിയും കാലങ്ങൾ കാത്തിരുന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ എന്ന് ചിന്തിക്കുന്ന ജീവിതത്തിൻ്റെ ചില വല്ലാത്ത കരുതലുകൾ. ഞാൻ വീഞ്ഞിനെക്കുറിച്ചാണ് ഉദ്ദേശിച്ചത്. വീഞ്ഞ് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഒരുപാട് കാലം വേണമല്ലോ. അതൊക്കെ തൽക്ഷണം അവിടെ അത്ഭുതമായി അവർക്ക് നൽകിക്കൊണ്ട് ഒരു സമൂഹത്തിൻ്റെ നടുവിൽ ഒരു കുടുംബത്തിൻ്റെ ആനന്ദം തുടരട്ടെ എന്നാണ് കർത്താവ് തീരുമാനിച്ചത്. ഇന്ന് ഈ ദൈവിക ആലോചന കേൾക്കുന്ന നിങ്ങളുടെ വീടിനെ നോക്കിയും കർത്താവിൻ്റെ തീരുമാനം ഇത് തന്നെയാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ആ വീട്ടിലെ സന്തോഷം തുടരട്ടെ, നിന്റെ മുഖത്തെ ചിരി മായാതിരിക്കട്ടെ, നിങ്ങൾ ആനന്ദത്തോടുകൂടെ വസിക്കുമാറാകട്ടെ. യേശു ഒരിക്കൽ തൻ്റെ അരികിലേക്ക് വന്ന കുഞ്ഞുങ്ങളെ തടഞ്ഞ ശിഷ്യന്മാരെ വിലക്കി. എന്നിട്ട് പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുന്നതിൽ നിന്ന് നിങ്ങൾ തടുക്കരുത്, കാരണം സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതാകുന്നുവല്ലോ. മറ്റൊരവസരത്തിൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുന്നില്ല എങ്കിൽ നിങ്ങൾക്കൊരു നാളും ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയത്തില്ല. അപ്പോൾ എന്നത് ഈ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അനുനിമിഷം, ഈ ഒരു മൊമെൻ്റ് ആണെങ്കിൽ പോലും ഈ ഒരു സെക്കൻഡിൽ ദൈവത്തോടുകൂടെ ജീവിതം ആസ്വാദ്യകരമാക്കി തീർക്കുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾക്ക് എന്തും കളിപ്പാട്ടമാണ്. ഒരു റബ്ബർ ബാൻഡ് കിട്ടിയാലും ഒരു കഷ്ണം പേപ്പർ കിട്ടിയാലും ഒരു കഷ്ണം പെൻസിൽ കിട്ടിയാലും അവർക്കെല്ലാം കളിപ്പാട്ടമാണ്. കൂട്ടത്തിലൊരു കുട്ടിയും കൂടി ഉണ്ടെങ്കിലോ അവർ രണ്ട് പേര് ചേർന്നാൽ പിന്നെ അവിടെ ഒരു രസമാണ് കാര്യം കാണാൻ. അവർക്കെന്തും ഒരു കളിപ്പാട്ടമാണ്. അവർ വണ്ടി ഉണ്ടാക്കുന്നു, പൂവുണ്ടാക്കുന്നു, ശലഭം ഉണ്ടാക്കുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും പലത് പറഞ്ഞ് രസിക്കുന്നു. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളില്ലാത്ത സന്തുഷ്ടമായി അനുനിമിഷം ആഹ്ലാദിക്കുന്ന ഒരു മനസ്സാണ് കുഞ്ഞുങ്ങളുടേത്. ദൈവരാജ്യം ഇതാണെന്നാണ് യേശു പറഞ്ഞത്. എന്ത് സങ്കുചിതമായ മനോഭാവങ്ങളോടുകൂടെ ഭാവിയിലേക്ക് നോക്കി വിഷാദപൂകരായിട്ടിരിക്കുന്നതല്ല. ഈ വർത്തമാനകാല നിമിഷത്തിൽ ഇന്ന് ദൈവത്തോടുകൂടെ ജീവിതം ആഹ്ലാദപൂർവം ആഘോഷിക്കുന്ന ഒരു സാഹചര്യമാണത്. നിങ്ങൾക്ക് ഈ ആഘോഷം നൽകുന്നതായിരിക്കണം നിങ്ങളുടെ പ്രാർത്ഥന. അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, ഇതാകുന്നു ക്രിസ്തുയേശുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം. സന്തോഷിക്കുന്നവൻ പ്രാർത്ഥിച്ചാൽ അത് കേൾക്കാൻ ദൈവത്തിന് ഇഷ്ടമാണെന്ന്. അപ്പോൾ പ്രാർത്ഥനയേക്കാൾ പ്രാധാന്യം സന്തോഷത്തിനാണെന്ന് നമ്മളോട് പറഞ്ഞത് ബൈബിളാണ്. പ്രാർത്ഥനയേക്കാൾ പ്രാധാന്യത സന്തോഷത്തിനാണെന്ന്. നിങ്ങളുടെ സന്തോഷങ്ങൾ ഈ ദിനങ്ങളിൽ അലതല്ലട്ടെ. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തോടു കൂടെ നിങ്ങൾക്ക് ആഘോഷകരമായിട്ട് ഈ വർത്തമാനകാല ദിവസത്തെ ചെലവഴിക്കാൻ വേണ്ടതെന്താണേലും അത് തരാൻ യേശു മതിയായവനാണ്. കാനായിലെ കല്യാണ വീട് അത് പറയുന്നു. മരണവീടായിരുന്ന യായിറോസിൻ്റെ വീടത് നമ്മളോട് പറയുന്നു. ഏ ലാസറിനെ അടക്കിയ കല്ലറയുടെ കവാടം നമ്മളോട് ആ വാക്ക് പറയുന്നു. യേശു വന്നിട്ടുണ്ടെങ്കിൽ ആഘോഷമാണ് ഇനി നടക്കുക. മരണത്തിൻ്റെ സങ്കടങ്ങളല്ലെന്ന്, ഉയർപ്പിൻ്റെ ആഘോഷങ്ങളാണെന്ന്. കൂടുതലെന്തിന് ഈ വചനത്തിലേക്ക് ആഴമായിട്ട് പോകുന്നത്? നമ്മുടെ ജീവിതത്തിൽ കുറച്ചു നേരം നമുക്ക് നിൽക്കാം. ഇന്ന് ഒരുപാട് വേദനയ്ക്ക് കാരണമായിരിക്കുന്ന എന്തെല്ലാം ദുരിതസ്ഥിതികൾ ജീവിതത്തിലുണ്ടെങ്കിലും അതിനെ ഞാനിങ്ങ് കർത്താവിൻ്റെ സന്നിധിയിലോട്ട് എടുത്തു വെക്കാൻ പോവാട്ടോ. എന്നിട്ട് അവിടേക്ക് ഈ സന്തോഷത്തെ തുറക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കർത്താവ് നല്ല വീഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ചൊരിയുകയാണ് കേട്ടോ. ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ആനന്ദം നമുക്ക് തരാൻ പര്യാപ്തമായ പുതിയത് കർത്താവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുറക്കാൻ പോവുകയാണ്. ഈ കുറച്ച് കാലം മുമ്പ് വരെയൊക്കെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ എന്നോട് പറയുമായിരുന്നു, ആത്മീക ജീവിതം നന്നായിട്ട് പോകണമെങ്കിൽ എന്നും സങ്കടകരമായിരിക്കണമെന്ന് ജീവിതം.
ആ കണ്ണുനീരും ആ വിഷമവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ, മൂക്കൊക്കെ എപ്പോഴും ചീറ്റാൻ പാകത്തിൽ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിലുണ്ടെങ്കിലേ ആ നമ്മൾ ആ തീഷ്ണതയിൽ നിൽക്കത്തുള്ളെന്ന്. ആ അബദ്ധധാരണകളെ വിശ്വസിച്ചിരുന്ന കാലഘട്ടത്തോളം എൻ്റെ ആത്മീയത അവിടെയാണ് നിന്നത്. ഒരു ദിവസം ദൈവത്തിന് എന്നോട് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഈ കാര്യം ചോദിക്കേണ്ടതായിട്ട് വന്നു. നിൻ്റെ ഇന്നത്തെ ഈ ഒരു സമയം എന്നോടുകൂടെ ആസ്വദിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ എന്ന്. ആ ചോദ്യത്തിൻ്റെ മുൻപിലാണ് എൻ്റെ ലൈഫ് മാറിയത്. നമ്മുടെ ജീവിതത്തിൽ മാനുഷികമായി നമ്മൾ കേട്ടതും പഠിച്ചതും മറ്റുള്ളവർ നമ്മുടെ അകത്തേക്ക് പ്രചരിപ്പിച്ച് തന്നതുമൊക്കെ നമുക്കൊന്ന് മറക്കാമെന്ന്, എന്നിട്ട് കർത്താവിൻ്റെ കൂടെ എല്ലാം മറന്നൊന്ന് സന്തോഷിക്കാൻ, ജീവിതത്തിൽ ഇന്നുവരെയും അനുഭവിച്ചിട്ടില്ലാത്തൊരാനന്ദ ലഹരി യേശുവിൻ്റെ കൂടെ അനുഭവിക്കാൻ നമുക്കൊന്ന് തയ്യാറാകാം. നിങ്ങളുടെ വീട് ഇന്ന് സന്തോഷിക്കട്ടെ. നിങ്ങളുടെ മനസ്സ് ഇന്ന് ഏറ്റവും ദൈവത്തിൽ സന്തോഷിക്കട്ടെ. ഉള്ളു നിറഞ്ഞാനന്ദിക്കുന്ന നിലയിൽ മാനസികമായ ദുഃഖങ്ങൾക്കെല്ലാം അറുതി വരുത്തി സന്തോഷത്തിൻ്റെ പുതിയൊരു അധ്യായം ജീവിതത്തിൽ തുറക്കാൻ വന്നിരിക്കുന്ന കർത്താവിൻ്റെ പദ്ധതി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ തൊട്ടടുത്ത് വന്ന് നിൽക്കുകയാണ്. നിൻ്റെ ജീവിതത്തിലെ തീർന്നുപോയ വീഞ്ഞുകളെ ഞാൻ സൃഷ്ടിക്കും. നിൻ്റെ ജീവിതത്തിലെ മരിച്ചുപോയ സങ്കടത്തിന് കാരണമായതിനെ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഓ, നീ അവജ്ഞയോടെ മാറ്റി നിർത്തപ്പെടുന്നതിന് കാരണമായി ഈ കുഷ്ഠങ്ങളെ ഞാൻ സൗന്ദര്യമാക്കി മാറ്റും. ഓ, നിന്റെ നിലവിളിക്ക് കാരണമായി കാണാതെ പോയതിനെ ഞാൻ തിരിച്ച് നിന്റെ കയ്യിൽ കൊണ്ടുതരും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളങ്ങയിൽ ആഴമായി വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഈ ദിവസം ദൈവത്തോടുകൂടെ ആനന്ദകരമാക്കാൻ, ആസ്വാദികരമാക്കാൻ കർത്താവെ വേണ്ടതെല്ലാം അവിടുന്ന് തരുമ്പോഴും ഞങ്ങളില്ലായ്മ പറഞ്ഞു സങ്കടപ്പെട്ടു ഒരുപാട് പരിഭവങ്ങളിലും എല്ലാം കുടുങ്ങിക്കിടക്കുകയാണ്. ദൈവം നൽകുന്ന സന്തോഷങ്ങളെ കാണുന്നതിനേക്കാൾ അപ്പുറത്ത് ജീവിതത്തിൽ ആനന്ദിപ്പാൻ അർഹതയുള്ളവനെ കൂടെ നിരാശിതനാക്കി തീർക്കുന്ന സാത്താന്യ തന്ത്രങ്ങൾ ഇവരുടെ ലൈഫിൽ പൊളിയട്ടെ. ഹാ, അതിവരുടെ ജീവിതത്തിൽ നിന്ന് തന്നെ പിഴുതെടുത്ത് കളയുകയാണ് അത്തരം ദുഷിച്ച കളകളെ. ആനന്ദിപ്പാൻ ആയിരം ആയിരം കാരണങ്ങൾ ജീവിതത്തിൽ നിൽക്കുമ്പോഴും അതിലെങ്ങും പെടാതെ കിടക്കുന്ന കടുകുമണിയോക്കാൾ ചെറുതായ നിസ്സാരപ്പെട്ടതിനെ ഓർത്ത് വ്യാകുലപ്പെടുത്തുന്ന, ഇപ്പോഴെങ്ങും ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത, ഭാവിയിലെങ്ങോ സംഭവിക്കുമെന്ന് ചിന്തിച്ച് കൂട്ടി മനസ്സിനകത്താകുലതകളുടെ ഭ്രമം സൃഷ്ടിക്കുന്ന എല്ലാ അനിശ്ചിതത്വങ്ങളായ ചിന്തകൾക്കുമേലും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ജയം കൽപ്പിക്കുകയാണ്.
ദൈവം നിന്റെ ദൈവം, അവൻ നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. ഓ, ഇന്നിത് ആഹ്ലാദചിത്തരായി പ്രാപിപ്പാൻ, ആനന്ദത്തോടെ കൈക്കൊള്ളാൻ ഞങ്ങളെ സഹായിക്കൂ അപ്പാ. ഭൂമിയുടെ അറ്റം വരെയും ഈ വചനദൂതിന് കാതോർക്കുന്ന ഞങ്ങളുടെ എല്ലാ മക്കളിലും ഈ സന്തോഷത്തെ പകർന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾ ചിരിക്കുന്നത് കർത്താവിന് ഭയങ്കര ഇഷ്ടമാണ്, നീ കരയുന്നതിനേക്കാളും. നിങ്ങൾ നല്ല ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ട് നിങ്ങൾ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി നടക്കുന്നതും നിങ്ങൾ വളരെ സ്മാർട്ടായിട്ട് പെരുമാറുന്നതും മറ്റുള്ളവരോട് നല്ല ആത്മവിശ്വാസത്തോടു കൂടെ ഇടപെടുന്നതും നല്ല നിലപാട് സ്വീകരിക്കുന്നതും സ്വയം നിങ്ങൾക്ക് തന്നെ സന്തോഷം തോന്നുന്ന നിലയിൽ നിങ്ങളെ തന്നെ ഒരുക്കുന്നതിലും കർത്താവിനും താല്പര്യമുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ അവനെ സ്തുതിക്കാൻ വരാൻ നിങ്ങളോട് ബൈബിൾ പറയില്ലായിരുന്നു. നല്ല വസ്ത്രങ്ങളെ ധരിക്കൂ, സന്തോഷത്തോടെ മറ്റുള്ളവരെ നോക്കി ചിരിക്കൂ, അണിഞ്ഞൊരുങ്ങി നടക്കൂ. ദൈവം നിങ്ങൾക്ക് നൽകുന്ന ഈ ജീവിതമാണ്. ഇതിന് നിങ്ങൾ മാത്രമാണ് അവകാശി. വേറെ ആരും തീറെഴുതി തന്നതല്ല നിങ്ങൾക്ക് ഇന്നത്തെ ഈ ദിവസം. ഇത് കർത്താവ് നിനക്ക് നൽകിയതാണ്. പാപപങ്കിലമായ ലോകത്തിൽ, ലോകമയമായതിൽ മറ്റുള്ളവർക്ക് ആഹ്ലാദിക്കാനുള്ള വകയവർ തിരയുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുന്നൊരു ദൈവ പൈതലേ, നിനക്കെത്രയധികം. മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവം നിന്നെ മാനിക്കുന്നതിൽ നീ സന്തോഷിച്ചു കൊള്ളുക. നിന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നതിൽ നീ ദൈവത്തിനെ സ്തുതിച്ചു കൊള്ളുക. നീ പോകുന്നിടത്തെല്ലാം ദൈവം നിന്റെ കൂടെ ഇരിക്കുന്നതിൽ നീ കൈകൊട്ടിക്കൊള്ളുക. ശത്രുക്കളുടെ മുൻപാകെ നിനക്ക് മേശയൊരുക്കപ്പെടുന്നതിൽ നീ ഒന്ന് ഹൃദയം തുറന്ന് ചിരിക്കുക. കാരണം ഈ ചിരി നിന്റെ മുഖത്ത് കാണാനാണ് ഇതൊക്കെയും ഒരുക്കപ്പെടുന്നത്. കയ്യിനെ, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? ദൈവം പണ്ട് കയ്യിനോട് ചോദിച്ച ഈ ചോദ്യം നമ്മളോട് ഒരിക്കലും ചോദിക്കാതെ ഇരിക്കട്ടെ. അത് ചോദിക്കപ്പെടാതിരിക്കണമെങ്കിൽ നമ്മുടെ മുഖത്ത് ആഹ്ലാദങ്ങളെന്നും അലതല്ലിക്കൊണ്ടേയിരിക്കണം. സ്നേഹം നിറഞ്ഞവരെ, കർത്താവായ യേശു ഇത്ര ശക്തമായൊരു ജീവിതം നയിച്ചതിൻ്റെ പുറകിൽ യേശുവിൻ്റെ മേൽ പകർന്ന അഭിഷേകത്തിന് നിർണായകമായ പങ്കുണ്ടായിരുന്നു. യേശുവിൽ പിതാവായ ദൈവം പകർന്ന അഭിഷേകത്തെ ബൈബിൾ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: അത് കൂട്ടുകാരേക്കാൾ അധികമായുള്ള ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകമായിരുന്നു. ഓ, ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം, ക്രിസ്തുവിൻ്റെ ഉള്ളിൽ തിങ്ങി നിറഞ്ഞ ആനന്ദത്തിൻ്റെ അളവ് നമ്മളൊന്നും അതിൻ്റെ ചെറിയൊരു അംശം പോലും പ്രാപിച്ചിട്ടില്ല. ആനന്ദം വർദ്ധിക്കുന്നതിനനുസരിച്ച് നിന്റെ അഭിഷേകം വളരും. ഈ കീ മറന്നു പോകരുത്. നീ സന്തോഷിക്കുന്നതിനനുസരിച്ച് നിന്റെ അഭിഷേകം ഗ്രോ ചെയ്യും. നീ സന്തോഷിക്കുന്നതിനനുസരിച്ച് നിന്റെ കൃപാവരം ശക്തിപ്പെടും. നിന്റെ ജീവിതത്തിൽ നീ സ്വസ്ഥത അനുഭവിക്കുന്നതിനനുസൃതമായി നിന്റെ ശുശ്രൂഷ വികാസം പ്രാപിക്കും. നീ പ്രബലനാവുക സന്തോഷത്തിൽ, നീ ശക്തനാകുക സമ്പത്തിൽ, നീ ആരോഗ്യവാനാകുക നിന്റെ ശാരീരികമായി മാനസികമായും ശാരീരികമായും നല്ല ഫിറ്റായിരിക്കട്ടെ ഈ ദിവസങ്ങളിൽ. ദൈവത്തിനായി പ്രയോജനപ്പെടാൻ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുക്കി കാത്തു കൊടുക്കുക. ദൈവം നിങ്ങളെ പ്രയോജനപ്പെടുത്തും. ഇത് നിരാശപ്പെടാനുള്ള സമയമാണെന്ന് നിങ്ങളുടെ ജീവിതത്തെ നോക്കി എഴുതി വെച്ച സകല വാക്കുകളെ ഞാൻ കീറിക്കളയുന്നു. എന്നിട്ട് നിങ്ങളിത് ചിരിക്കേണ്ട നാഴികയും നിങ്ങളിത് പരിധിയില്ലാതെ സന്തോഷിക്കേണ്ട യുഗവുമാണെന്ന് ഞാൻ നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്നു. നൂറ് വർഷം മക്കളില്ലാതെ ഇരുന്നൊരു ഒരു അപ്പന് ദൈവം ഒരു കൊച്ചിനെ കൊടുത്തു. ആ കുഞ്ഞിനെ കൈ കിട്ടിയപ്പോൾ അപ്പൻ ആ കൊച്ചിന് പേരിട്ടു ചിരി. <laughs> അതേന്ന്, ഇസഹാക്ക് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ചിരി എന്ന് തന്നെയാണ്. അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യൻ ചിരിച്ചു. കുഞ്ഞിനെ കുറിച്ച് കേട്ടപ്പോൾ സാറാ ചിരിച്ചു. അവരുടെ സന്തോഷം കണ്ടപ്പോൾ ദൈവം ചിരിച്ചു. ഇപ്പൊ ദേ നിങ്ങളും ചിരിക്കുന്നു. <laughs> കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നുണ്ട്. എവിടെയാണെന്നറിയാവോ? കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഹാളിൽ. ഇന്നത്തെ ഈ പ്രവചനദൂത് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഞാൻ ഒത്തിരി സന്തോഷത്തോടെ അവിടേക്ക് ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നേരിട്ട് നമുക്ക് കാണാം. God bless you. Amen.